നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കെ കോൺഗ്രസിൽ വിള്ളൽ. മലപ്പുറം D C C president V S ജോയിയുടെ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനംമടുത്ത് മുൻ കെ പി സി സി അംഗം K P S Abid Thangal party വിട്ടു. രാജിക്കത്ത് K P C C president K Sudhakaran അയച്ചെന്ന് ആബിദ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജോയിയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ K P C C president K Sudhakaran, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, സംഘടനാ ചുമതലയുള്ള K P C C general secretary M Liju, രാഷ്ട്രീയ കാര്യസമിതി അംഗം എ പി അനിൽകുമാർ, ജില്ലാ ചുമതലയുള്ള K P C C secretary P S Saleem എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. അവയിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല. അതിനാലാണ് രാജിയെന്നും ആബിദ് തങ്ങൾ പറഞ്ഞു. ആബിദ് തങ്ങൾ K S U taluk secretary, ജില്ലാ വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി, ദുബായ് പ്രിയദർശിനി കലാ സാംസ്കാരിക സംഘം വൈസ് പ്രസിഡന്റ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, തമിഴ്നാട്ടിലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ returning officer, Cherukavu panchayat U D F chairman, പ്രവാസി കോൺഗ്രസ് സ്ഥാപകാംഗം, Cherukavu rural bank chief promoter director, Kamco vice chairman, electricity employees confederation vice president, K P C C member, I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പിലുടനീളം വി എസ് ജോയിയുടെ പേര് മുഴങ്ങി കേൾക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ പിന്തുണയും വി എസ് ജോയിക്കുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമാന്തരമായ നീക്കം ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയിയുടെയും ഭാഗത്തു നിന്ന് നടന്നിരുന്നു. ഇരുവരും പ്രചരണ രംഗത്ത് ഇറങ്ങിയത് കോൺഗ്രസിനെ വെട്ടിലാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വി എസ് ജോയിക്കെതിരെ ഉയർന്നു വന്ന ഈ ആരോപണം ഷൗക്കത്തിന് ഗുണം ചെയ്തേക്കുമെന്നാണ് ഊഹങ്ങൾ. അങ്ങനെ വന്നാൽ അത് പി വി അൻവറിന് വലിയ തിരിച്ചടിയാകും. വി എസ് ജോയിയെ കളത്തിലിറക്കാൻ അഹോരാത്രം പണിയെടുത്ത വ്യക്തിയാണ് പി വി അൻവർ. എന്നാൽ വി എസ് ജോയെ മാറ്റി അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ കളത്തിലിറക്കുമ്പോൾ പി വി അൻവറിന് തിരിച്ചടിയാണ്.